ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴ തുടരുകയാണ്. ഇതിനിടയിൽ രാജസ്ഥാനിലെ സവായ് മധോപൂരിൽ നിന്നും ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. തുടർച്ചയായ മഴയെ തുടർന്ന് ജയ്പൂരിലെ ആമേർ ഭാഗത്ത് വലിയൊരു ഭാഗത്തെ മണ്ണിടിഞ്ഞു വീണു. എന്നാൽ അത് വെറുതെയൊരു മണ്ണിടിച്ചിലായിരുന്നില്ല. പിന്നീട് അവിടെ രൂപപ്പെട്ടത് കൂറ്റൻ വെള്ളച്ചാട്ടമാണ്. മണ്ണിടിഞ്ഞ് തകർന്നത് ഒരുപാട് ആളുകളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ്. എന്തു ചെയ്യണമെന്നറിയാതെ നാട്ടുകാർ പകച്ചു. വെള്ളത്തിന്റെ കുത്തൊഴുക്ക് ഇനിയും നിലച്ചിട്ടില്ല. മഴ കനക്കുകയാണെങ്കിൽ കൂടുതൽ ഭാഗങ്ങളിലെ മണ്ണ് ഇടിഞ്ഞുവീഴാൻ സാധ്യതയുണ്ടെന്ന് പ്രദേശവാസികൾ അധികൃതരോട് പറഞ്ഞു. സംസ്ഥാന സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിച്ചുവരികയാണ്. പ്രദേശത്തെ നിരവധി റോഡുകളും വീടുകളും തകർന്നു. റോഡുകൾ തകർന്നതോടെ പല കുടുംബങ്ങളും അവരുടെ കോളനികളിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. മണ്ണിടിച്ചിലിൽ ആർക്കും പരിക്കില്ലെന്നാണ് വിവരം.